രക്തം തളം കെട്ടിയ ഉമ്മറം. ഏതായാലും പാതി വഴി നിർത്തിയിടത്ത് നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഗംഗാധരൻ മാസ്റ്ററുടെ ട്രൂപ്പിൽ ചേർന്നതും കൊല്ലത്ത് പോയതും ഡാൻസ് പഠിത്തവും സ്കൂൾ പഠിത്തവും അവിടെയാക്കണമെന്ന് പറഞ്ഞതും അച്ഛന് അക്കാര്യത്തിൽ താല്പര്യമില്ലാതിരുന്നതും ഒക്കെയാണ് പറഞ്ഞു നിർത്തിയത്. അവിടെ നിന്ന് തുടങ്ങുന്നതിന് മുൻപ് നമുക്കല്പം കൂടെ ഫാസ്റ്റ് ബാക്ക്വേർഡ് പോവാം. അതും കൂടെ പറയാതെ വയ്യ. കാരണം കായംകുളത്ത് നിന്ന് ചങ്ങനാശ്ശേരിയിലേക്കുള്ള കുടുംബത്തിൻ്റെ പലായനം ലളിത എന്ന് വിചാരിച്ചത്ര ലളിതമായിരുന്നില്ല. എല്ലാവരും കൂടെ അച്ഛനോടൊത്ത് ചേരാൻ ചങ്ങനാശ്ശേരിക്ക് പോയി എന്നൊരു ധ്വനി വന്നിരുന്നു. ആ യാത്രയ്ക്ക് അല്പം രാഷ്ട്രീയം കൂടിയുണ്ട്. ഒരു ബോട്ട് യാത്രയുടെ ആഹ്ലാദത്തിനൊപ്പം ഒരു പറിച്ചെറിയപ്പെടലിൻ്റെ നൊമ്പരം കൂടിയുണ്ട്. അമ്മയും മക്കളും കായംകുളത്ത്, അച്ഛൻ ചങ്ങനാശ്ശേരിയിൽ. ഒരു വിരുന്നുകാരനെ പോലെ അച്ഛൻ വല്ലപ്പോഴും വരും. വന്നാൽ കുറച്ച് ദിവസം അവിടൊക്കെ തന്നെ കാണും. ഇതെഴുതുമ്പോൾ അച്ഛൻ്റെ മണം ചൂഴുന്നതുപോലെ തോന്നുന്നു. അച്ഛൻ്റെ മുണ്ടിന് ഒരു പ്രത്യേകതരം മണമാണ്, ഒരു സ്നേഹത്തിൻ്റെ മണം. അച്ഛൻ വന്നു കഴിഞ്ഞാൽ ഞാനും അനിയത്തി ഇന്ദിരയും കൂടി വഴക്കാണ്. എന്തിനാണെന്നറിയുമോ? ആ മുണ്ടിനു വേണ്ടി. രാത്രി അച്ഛൻ വരുന്നതും കാത്ത് ഞങ്ങൾ ഉറങ്ങാതിരിക്കും. ഉറക്കം വന്ന് തൂങ്ങിയാലും ഉറങ്ങാതെ പിടിച്ചിരിക്കും. ഉറങ്ങിപ്പോയാൽ സംഗതി പിടിവിട്ടു പോകും. അച്ഛൻ വന്ന് മുണ്ടഴിച്ചു മാറ്റിയിട്ടാൽ പിന്നെ അത് കരസ്ഥമാക്കാനുള്ള പിടിവലിയായി. ആ മുണ്ട് പുതച്ചേ ഞങ്ങൾ ഉറങ്ങത്തുള്ളൂ. ചെറുപ്പത്തിൽ വളരെ അപൂർവമായി കിട്ടിയ സൗഭാഗ്യങ്ങളിലൊന്നാണത്. ഒരുപക്ഷേ ഈ അപൂർവത തന്നെയായിരിക്കണം ആ മുണ്ടിനെ സുരഭിലമാക്കിയത്. അച്ഛനോടൊത്ത് കഴിയാനുള്ള കൊതിയും അതിന് കാരണമായിരിക്കണം. എൻ്റെ അനിയത്തി ഇന്ദിര ഇന്നില്ല. അതുകൊണ്ട് ഈ മത്സരവും ഇന്നില്ല. കായംകുളത്ത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളവരെല്ലാം അച്ഛൻ്റെ ആൾക്കാരാണ്. അച്ഛൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ വീട്ടുകാരും അവിടെ തന്നെയാണ്. കൽപ്പകശ്ശേരിയിൽ എന്നാണ് അവരുടെ വീട്ടുപേര്. അത് പറഞ്ഞു പറഞ്ഞ് കപ്ലാശ്ശേരി എന്നായി. അവിടുത്തെ അപ്പച്ചി, അതായത് അച്ഛൻ്റെ ചിറ്റപ്പൻ്റെ മകളുടെ പേരാണ് ഭാഗീരഥി. അവർ അച്ഛൻ്റെ പെങ്ങൾ തന്നെയാണല്ലോ. അവർ ഒരുപാട് കാലം മലേഷ്യയിലായിരുന്നു. ഭർത്താവിന് പണി അവിടെയായിരുന്നു. അന്ന് മലേഷ്യയിലാണെന്ന് പറഞ്ഞാൽ നാട്ടുകാർക്കൊക്കെ വലിയ കാര്യമാണ്. കുറേ കാലം ഗൾഫിലും പേർഷ്യയിലുമൊക്കെയുള്ളവർക്ക് നാട്ടിലുണ്ടായിരുന്ന വില പോലെ. ആ അപ്പച്ചിക്കൊരു അനിയനുണ്ട്. ഒന്നല്ല, രണ്ടു പേർ. ഒരാളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്, ഒരു ഗോപാലൻകുട്ടി ചിറ്റപ്പൻ. അവരൊക്കെ വലിയ കോൺഗ്രസ്സുകാരാണ്. കയ്യിൽ നാല് കാശുള്ളവരൊക്കെ അന്ന് കോൺഗ്രസ്സുകാരായിരുന്നല്ലോ. തറവാടികളൊക്കെ കോൺഗ്രസ്സുകാരാണ്.
ആ കുടുംബത്തിൽ കമ്മ്യൂണിസ്റ്റുകാരായി ഞങ്ങൾ മാത്രം. അച്ഛൻ പാർട്ടിയിൽ ചേർന്നെന്നും പാർട്ടിക്ക് വേണ്ടി എല്ലാം കളഞ്ഞു കുളിച്ചെന്നുമുള്ള ആക്ഷേപം അവർക്കുണ്ട്. വഴിതെറ്റിയവനെ ശാസിച്ചും ദണ്ഡിച്ചും തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണവർ. ഒന്നും നടക്കാതെ വന്നപ്പോൾ അച്ഛനെ അങ്ങനെ തള്ളിയിട്ടിരിക്കുകയാണ്. അവരുടെ എല്ലാ കാര്യങ്ങളിൽ നിന്നും എന്നും പുറത്താണ് അച്ഛൻ. മാത്രമല്ല, അവർക്ക് അച്ഛനോട് തീർത്താൽ തീരാത്ത പകയും ദേഷ്യവുമുണ്ട്. അച്ഛനില്ലാത്ത സമയത്തൊക്കെ അമ്മയുടെ മനസ്സു മാറ്റാൻ അവർ ആഞ്ഞു ശ്രമിക്കാറുണ്ട്. എപ്പോഴും വന്ന് അമ്മയെ ഉപദേശിക്കും. ഫലിക്കാതെ വരുമ്പോൾ ഭീഷണിപ്പെടുത്തും. ഓ, ഇങ്ങനെയൊന്നും ആയാൽ ഒക്കത്തില്ല. അനന്തംപിള്ള ചേട്ടൻ കമ്മ്യൂണിസ്റ്റോ എന്തേലും ആയിക്കോട്ടെ, ഭാർഗവി ചേച്ചി ഞങ്ങളുടെ കൂടെ നിൽക്കണം. വോട്ട് ചെയ്യുന്ന കാര്യത്തിലും എല്ലാ കാര്യത്തിലും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. ഇറങ്ങി പ്രവർത്തിക്കുകയൊന്നും വേണ്ട, പക്ഷേ ഞങ്ങളുടെ കൂടെ ഒപ്പത്തിനൊപ്പം നിൽക്കണം. അമ്മ അങ്ങനെ ഒന്നിനും ഒരു കാര്യത്തിനും എങ്ങും പോവാറില്ല. പറയുന്നതൊക്കെ വെറുതെ കേൾക്കും, ഒന്നിനും മറുപടി പറയില്ല. എന്നാൽ ശരി, അങ്ങനെയാവട്ടെ എന്നും പറയില്ല. ഓരോ തവണയും ഈ പറഞ്ഞതൊക്കെ വെറുതെയായി എന്ന തോന്നലും അവർക്കുണ്ടാവും. ഓരോ തവണയും കലി പിടിച്ചാണ് അവർ ഇറങ്ങിപ്പോകുന്നത്. ഞങ്ങളുടെ വീട് ചെറ്റ കുത്തി മറച്ച വീടാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അവരുടെയൊക്കെ നാലുകെട്ടുകൾക്കിടയിൽ ഒരു ചെറ്റപ്പുര, അടച്ചുറപ്പില്ലാത്ത വീട്, പട്ടിയും പൂച്ചയും യഥേഷ്ടം കയറി നിരങ്ങുന്ന വീട്. വീടിൻ്റെ കതകൊക്കെ കയറിട്ട് കെട്ടിവെച്ചതാണ്. കൊളുത്തൊന്നുമില്ല. അകത്ത് നിന്ന് കതകടക്കിലും കയറ് കെട്ടി തന്നെ. മനോബലം കൊണ്ടുള്ള സുരക്ഷ അത്രയേ ഉള്ളൂ. അന്ന് നാട്ടിൽ പാർട്ടിയുടെ എന്തോ ഒന്ന് നടക്കുന്നുണ്ട്. എന്താണെന്ന് വ്യക്തമായി എനിക്കറിയില്ല. ഞാനന്ന് അത്രയും കുഞ്ഞാണല്ലോ. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ കതകിൻ്റെ കയറൊക്കെ ആരോ അറുത്തിട്ടിരിക്കുന്നു. കതകിൻ്റെ മുൻവശത്ത് രക്തം തളം കെട്ടിക്കിടക്കുന്നു. കണ്ടാൽ പേടിയാവും. കള്ളു കുടിച്ചു വന്ന് കത്തികൊണ്ട് കയററുത്തപ്പോൾ കത്തി കയ്യിൽ കയറിപ്പോയതാണ്. രാത്രി നടന്ന സംഭവമൊക്കെ അമ്മയ്ക്കറിയാം. അമ്മ ഒച്ചയും വിളിയുമൊക്കെ കേട്ടതാണ്. പേടിച്ച് അനങ്ങാതെ മിണ്ടാതെ കിടക്കുകയായിരുന്നു. ഈ കതകറപ്പിന് ഒരു രണ്ട് ദിവസം മുൻപേ ചിറ്റപ്പൻ വന്ന് ബഹളം കൂട്ടിപ്പോയതാണ്. പോകുമ്പോൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഞാൻ എല്ലാറ്റിനെയും ഇവിടെ നിന്ന് ഓടിക്കും, പുരയ്ക്ക് തീ വെച്ച് എല്ലാറ്റിനെയും ഓടിക്കും. അതുകൊണ്ട് ചിറ്റപ്പൻ്റെ പണിയാണിതെന്ന് അമ്മയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. പിറ്റേ ദിവസം തന്നെ അമ്മയത് കണ്ടുപിടിക്കുകയും ചെയ്തു. ചിറ്റപ്പൻ്റെ ഇടത് കൈ നല്ലോണം ബാൻഡേജ് ചെയ്തിരിക്കുന്നു. കയറിൽ കയറേണ്ട കത്തി കയ്യിൽ കയറി. കൈ മുറിഞ്ഞാലും വാശിക്ക് കയററുക്കുക തന്നെ ചെയ്തു. അത്രയും നേരം നിന്നതുകൊണ്ടാണ് ചോര ഇത്രയും തളം കെട്ടിയത്.
കപ്ലാശ്ശേരിയിൽ, അതായത് ഭാഗീരഥി അപ്പച്ചിയുടെയും ഗോപാലൻകുട്ടി ചിറ്റപ്പൻ്റെയുമൊക്കെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മുറ്റത്തൊരു പ്ലാവ് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ചുവട്ടിലൊരു കൂവളവും. കൂവളം ചേർത്തൊരു തറ കെട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ തെക്കു പടിഞ്ഞാറേ മൂലയിൽ മരിച്ചവരുടെ അസ്ഥിത്തറ കെട്ടും. കൂവളത്തിൻ്റെ ചുവട്ടിലാണ് അസ്ഥിത്തറ കെട്ടിയിരിക്കുന്നത്. ചിറ്റപ്പൻ്റെയൊക്കെ അപ്പൂപ്പൻ്റെ അസ്ഥിത്തറയാണെന്ന് തോന്നുന്നു. ആ അസ്ഥിത്തറയിൽ എന്നും വിളക്ക് വയ്ക്കും. തറയ്ക്ക് മുകളിലായി ആലപ്പുഴ മുല്ല പടർന്ന് പന്തലൊരുക്കിയിരിക്കുന്നു. ഒരുപാട് പൂക്കളുണ്ട്. കയറിപ്പറിക്കാനൊന്നും പറ്റില്ല. പറിച്ചാൽ തീരുകയുമില്ല. അത്രയ്ക്കുണ്ട്. രാവിലെ നോക്കിയാൽ മുറ്റം പൂമെത്ത വിരിച്ചതുപോലിരിക്കും. എന്തൊരു വാസനയാണെന്നോ! എത്ര ദൂരം വരെ ആ വാസന കാറ്റില്ലത്തെത്തുമെന്നോ! അപ്പച്ചിക്കൊരു മകളുണ്ട്, ബേബി ചേച്ചി. താഴെ നിന്നും പറിക്കാൻ കിട്ടുന്ന കുറച്ചു പൂവൊക്കെ ബേബി ചേച്ചി പറിച്ചെടുത്ത് മാല കെട്ടി തലയിൽ ചൂടും. ബേബി ചേച്ചിയുടെ തലമുടിയിൽ ചൂടണമെങ്കിൽ പൂ കുറച്ചൊന്നും പോരാ. അവർക്ക് ഒരുപാട് മുടിയുണ്ട്. എത്രയാണെന്ന് പറഞ്ഞാൽ എത്രയെന്ന് ഊഹിക്കാൻ പറ്റില്ല. സുന്ദരി എന്ന് പറഞ്ഞാൽ അതിസുന്ദരി, സുന്ദരികളിൽ അതിസുന്ദരി നീ എന്ന് പള്ളിപ്പാട്ടിൽ കേട്ടതുപോലെ. ചേച്ചി പാവാട പ്രായക്കാരിയാണ് അന്ന്. മുടിയൊക്കെ ഭംഗിയായി പിന്നിയിട്ട് ഒരുപാട് മുല്ലപ്പൂവൊക്കെ ചൂടിയാണ് സ്കൂളിലൊക്കെ പോകുന്നത്. ആ മുടിക്കെട്ട് രണ്ടു വശത്തേക്കും താളത്തിൽ ആട്ടിയാട്ടിയാണ് ചേച്ചി നടക്കാറ്. ചേച്ചി സ്കൂളിലൊക്കെ പോകുന്നത് ഞങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കും. എത്ര കണ്ടാലും മതി വരാത്ത അഴകാണ് അവർക്ക്. ചേച്ചിയുടെ മൂക്കൊക്കെ രാജലക്ഷണത്തിലാണ്, നല്ലോണം നീണ്ടത്. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മൂക്കൊക്കെ അതുപോലെ നീണ്ടതാണ്. എൻ്റേത് മാത്രമേ ഇങ്ങനെ കുറുകിപ്പോയിട്ടുള്ളൂ. എൻ്റെ അനിയത്തിയുടെ മൂക്കിന് നല്ല നീളമുണ്ട്. നിറം കറുപ്പാണെങ്കിലും ലക്ഷണമൊത്ത മുഖമാണ് അനിയത്തി ശ്യാമളയ്ക്ക്. ബേബി ചേച്ചിക്ക് എന്നെ വലിയ കാര്യമായിരുന്നു. ഭാഗീരഥി അപ്പച്ചി കുളിക്കാനിറങ്ങുമ്പോഴാണ് ഞാനും കുളിക്കാനിറങ്ങുന്നത്. ഞാൻ ആ സമയം നോക്കിയിരിക്കും. കുളത്തിലാണ് കുളി. അപ്പച്ചിക്കൊപ്പം കുളിക്കാൻ പോണത് എന്തിനാണെന്നറിയോ? അപ്പച്ചിയുടെ കയ്യിൽ മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന സോപ്പുണ്ട്. എന്തൊരു വാസനയാണതിന് എന്നറിയോ? രണ്ട് തവണ അപ്പച്ചി സോപ്പ് കൊണ്ട് മേല് തേക്കും. ഞാൻ അമ്മയോട് ചെന്ന് ചോദിച്ചു, എന്തിനാണമ്മേ അപ്പച്ചി രണ്ട് തവണ ഇങ്ങനെ മേല് തേക്കണത്? അപ്പച്ചിയുടെ കൂടെ കുളിക്കാനിറങ്ങിയാൽ ഈ സോപ്പെടുത്ത് എനിക്കും മേല് തേക്കാം. ഒരു ദിവസം അപ്പച്ചി പറഞ്ഞു, നീ ആ സോപ്പെടുത്തോ. എന്നെ വലിയ കാര്യമായിരുന്നു അപ്പച്ചിക്ക്. ബേബി ചേച്ചിയുടെ പട്ടുപാവാടകളൊക്കെ ഒന്നുടുത്ത് കൊതി തീരുമ്പോൾ അപ്പച്ചി എനിക്ക് തരും. അതൊക്കെ മടക്കി തയ്ച്ചിട്ടാണ് ഞാൻ ഉടുത്തു നടന്നിരുന്നത്.
ബേബി ചേച്ചി ഒരുപാട് കൊല്ലത്തിന് ശേഷം ഈയിടെ എന്നെ വിളിച്ചു. അപ്പച്ചി മരിച്ചു പോയിരിക്കുന്നു. ഞങ്ങൾ കായംകുളത്ത് നിന്ന് പോന്നതിന് ശേഷം അവരെ കണ്ടിട്ടില്ല. അവരുമായി ഒരു ബന്ധവും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. ബേബി ചേച്ചി ഫോൺ ചെയ്തപ്പോഴാണ് അറിയുന്നത് അവർ തിരുവനന്തപുരത്തുണ്ടെന്ന്. ബേബി ചേച്ചി വിളിക്കാൻ കാരണവുമുണ്ട്. നിന്നെ ഇപ്പം ടി വിയിലൊക്കെ കാണുമ്പോൾ എനിക്കെൻ്റെ അമ്മയെ ഓർമ്മ വരുന്നടി. നീ എൻ്റെ അമ്മയുടെ അതേപോലൊക്കെ തന്നെയുണ്ട്. ഭയങ്കര തടിയായിരുന്നു അപ്പച്ചിക്ക്. വെളുത്ത് തടിച്ച് ഇത്തിരി കുടവയറൊക്കെയായിട്ട്. കാതിലൊക്കെ വലിയ തോട അണിഞ്ഞിരിക്കും. പുളിയിലക്കര മുണ്ടൊക്കെ ഉടുത്ത് ഒരു നേരിയതും ഇങ്ങനെയിട്ട് പാടത്തുകൂടെ അപ്പച്ചി നടക്കുന്നത് കാണാം. എന്തൊരു പ്രൗഢിയും ഭംഗിയുമാണ് ആ നടത്തത്തിന്. തിളങ്ങുന്ന സൗന്ദര്യമുള്ള ഒരു സ്ത്രീയായിരുന്നു അപ്പച്ചി. ആ അപ്പച്ചിയെയും ബേബി ചേച്ചിയെയുമൊക്കെ എനിക്ക് മറക്കാൻ പറ്റില്ല. എങ്കിലും മറന്നതുപോലെ അന്യോന്യം അറിയാതെ ഇത്രയും കാലം കഴിയേണ്ടി വന്നു. എൻ്റെ മനസ്സിലെവിടെയോ ഒരു മുറിവ് പഴുത്തു വിങ്ങുന്നു. ഒരു ദിവസം വീട്ടിൽ ആഹാരമൊന്നുമില്ല. അടുപ്പിൽ പൂച്ച കയറി കിടക്കുന്നത് പോലൊരു ദിവസം. അന്ന് ബാബു കുഞ്ഞാണ്. ഇപ്പോൾ കായംകുളത്ത് താമസിക്കുന്ന അനിയൻ. കുഞ്ഞെന്ന് പറഞ്ഞാൽ രണ്ട് രണ്ടര വയസ്സുണ്ട്. അവനങ്ങനെ വിശന്ന് കിടന്ന് അലറുകയാണ്. എൻ്റെ അമ്മ ഭയങ്കര അഭിമാനിയാണ്. ആരോടും പോയി ഒന്നും പറയുകയോ ചോദിക്കുകയോ ഇല്ല. എവിടെയും പോയി ഒരു സാധനവും കടം വാങ്ങില്ല. അതും പോരാത്തതിന് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരല്ലേ. ചുറ്റിനുമുള്ളവരൊക്കെ അച്ഛൻ്റെ ആൾക്കാരാണ്. അവരൊക്കെ കോൺഗ്രസിൻ്റെ ഭയങ്കര ആൾക്കാർ. അവർക്ക് അമ്മയെ എന്നും നിന്ദയായിരുന്നു. അതുകൊണ്ട് അമ്മ അവിടെയൊന്നും പോവാറില്ല. അമ്മയ്ക്ക് ആകെ ഇഷ്ടമായിട്ടുള്ളത് അച്ഛൻ്റെ ഹരിപ്പാട്ടുള്ള ആൾക്കാരെയാണ്, അച്ഛൻ്റെ രണ്ടാനമ്മയുടെ വീട്ടുകാരെ. അവിടെയും അമ്മ അങ്ങനെ പോവാറില്ല. എല്ലാരിൽ നിന്നും അകന്നു മാറി നടക്കുന്ന സ്വഭാവം. നമ്മുടെ കഴിവുകേടും ദാരിദ്ര്യവും മറ്റുള്ളവർ അറിയണ്ട എന്ന് കരുതിയായിരിക്കണം. കരയുന്ന കുഞ്ഞിനെയും എടുത്ത് ഞാൻ കപ്ലാശ്ശേരിയിലേക്ക് പോയി. എനിക്കറിയാം അപ്പച്ചി അവിടെ ഉണ്ടെന്ന് വരികിൽ അവൻ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കും. ഞങ്ങൾ അവിടെ ചെന്ന് കയറിയപ്പോൾ അപ്പച്ചിയെ അവിടെയെങ്ങും കണ്ടില്ല. അപ്പച്ചിയുടെ അമ്മയുണ്ട് അവിടെ, അമ്മൂമ്മ, അച്ഛൻ്റെ ചിറ്റമ്മ. ഞങ്ങൾ അവിടെ ചെന്ന് കയറുമ്പോൾ അവരവിടെ ഇരുന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ കണ്ടതും അവർ പ്ലേറ്റുമായി തിരിഞ്ഞിരുന്നു. ആഹാരം കഴിക്കുന്നത് ഞങ്ങൾ കാണാതിരിക്കാനാണ്. ഗോപാലൻകുട്ടി ചിറ്റപ്പൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ചിറ്റപ്പൻ അവിടെ ഉള്ളപ്പോൾ ഞങ്ങൾക്കൊന്നും തരാൻ പാടില്ലെന്നാണെന്ന് തോന്നുന്നു. അമ്മൂമ്മയ്ക്കും കിട്ടുമായിരിക്കും ശകാരം. ബാബു എളിയിലിരുന്ന് രണ്ട് കൈ നീട്ടി പറയുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം.
അമ്മൂമ്മ ആഹാരം കഴിക്കുന്നിടത്തേക്ക് പോവാമെന്നാണ് പറയുന്നത്. എനിക്കാണെങ്കിൽ കരച്ചിൽ വന്നിട്ട് കണ്ണ് കാണുന്നില്ല. അവൻ്റെ വാശിയേറി വരികയാണ്. ഞാൻ പറഞ്ഞു, വേണ്ട, നമുക്ക് പിന്നെ പോവാം. ഞാനൊന്നും കണ്ടില്ലെന്നും അറിഞ്ഞില്ലെന്നും മട്ടിൽ അവനെയും കൊണ്ട് അപ്പുറത്തൂടെ പുറത്തേക്ക് കടന്നു. ആ വീടൊരു നാലുകെട്ടാണ്. പിന്നിലേക്ക് വാലുപോലെ ഒരു വരാന്തയുണ്ട് അതിന്. വരാന്തയുടെ ഒരറ്റത്താണ് അടുക്കള. ഈ വരാന്തയിലിരുന്നാണ് അമ്മൂമ്മ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ചിറ്റപ്പനും വരാന്തയിൽ തന്നെയുണ്ട്. അപ്പച്ചി ഉണ്ടായിരുന്നെങ്കിൽ അത് സംഭവിക്കില്ലായിരുന്നു. അവർ എന്നെയും ബാബുവിനെയും വിളിച്ചിരുത്തി ആഹാരം തരുമായിരുന്നു. ഞാൻ ബാബുവിനെയും കൊണ്ട് ചുറ്റി വളഞ്ഞ് നിരത്തിലെത്തി. നിരത്തിൽ അങ്ങേ വശത്തൊരു അമ്പലമുണ്ട്. തിക്കുടത്തുക്ക് കാവ് എന്നാണതിനെ വിളിക്കുന്നത്. അടുത്തൊരു കുളവും. ആ കുളത്തിലാണ് ഞാൻ കുളിക്കാൻ പോകുന്നതും നീന്തൽ പഠിച്ചതുമൊക്കെ. ആ കുളക്കടവിൽ വെച്ചാണ് അപ്പച്ചി എനിക്ക് വാസന സോപ്പ് തന്നത്. കുളത്തിൻ്റെ കരയിലൊരു വലിയ മാവുണ്ട്. പടർന്ന് പന്തലിച്ചങ്ങനെ കിടക്കുന്നു. കൊല്ലം മുഴുവനും കായ്ക്കുന്ന മാവാണത്. എന്നും മാമ്പഴം പൊഴിക്കുന്ന മാവ്. അതിൻ്റെ ചുവട്ടിലെ മാമ്പഴക്കാലത്തിന് അറുതിയില്ല. ഞാൻ അവനെയും കൊണ്ട് മാങ്ങ പെറുക്കി തരാമെന്ന് പറഞ്ഞ് മാഞ്ചോട്ടിലേക്ക് പോയി. രണ്ട് മാങ്ങ പെറുക്കി അവൻ്റെ കയ്യിൽ കൊടുത്തു. അന്നൊക്കെ പറമ്പിൽ കൂടി കയറി കയറി നമുക്ക് ഓരോ വീട്ടിലും പോവാം. പറമ്പുകൾ മതിൽ കെട്ടി അടച്ചിട്ടില്ല. കൈത നിരനിരയായി നട്ട് അതിരുകൾ തിരിച്ചിട്ടേയുള്ളൂ. കൈതകൾക്കിടയിലൂടെ നടക്കാൻ വഴിത്താരകളുണ്ട്. അതിലൂടെ കയറി കയറി ഞാൻ വീട്ടിലെത്തി. മാങ്ങ കിട്ടിയതോടെ ബാബുവിൻ്റെ കരച്ചിൽ മാറിയിരുന്നു. ഇന്ന് ആ അമ്മൂമ്മയില്ല. ഗോപാലൻകുട്ടി ചിറ്റപ്പനുമില്ല. ഭാഗീരഥി അപ്പച്ചിയുമില്ല. ബേബി ചേച്ചി മാത്രമുണ്ട്. ആ നാലുകെട്ട് ഇപ്പോഴുമുണ്ട്. അടുക്കളയും തീൻമുറിയായി ആ വരാന്തയും. അവിടെ വേറെ ആരോ ആണ് താമസിക്കുന്നത്. ചേച്ചിയുടെ അനിയത്തിയാണെന്ന് തോന്നുന്നു. ബേബി ചേച്ചി എന്നെ വിളിക്കുന്നു. എത്ര കാലമായി ഞാനവരെ കണ്ടിട്ട്. അരനൂറ്റാണ്ടായി കാണും.